The Journalist-ലേക്ക്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ നടന്നത്. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരരെ ഇപ്പോഴും പൂർണ്ണമായി കണ്ടെത്താനോ ഇല്ലായ്മ ചെയ്യാനോ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ വരും മണിക്കൂറുകളിൽ ഇതിന് നേതൃത്വം കൊടുത്ത ഭീകരരെ പിടികൂടാനോ വധിക്കാനോ നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം അതിർത്തിയിൽ പലയിടങ്ങളിലും രൂക്ഷമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഇന്ത്യൻ ആർമിയും ഭീകരരും തമ്മിൽ ഉണ്ടാകുന്നുണ്ട്. ഭീകരർക്ക് ഒളിച്ചിരിക്കാനുള്ള സ്ഥലങ്ങൾ പരിമിതപ്പെടുന്നു. പലയിടങ്ങളിൽ നിന്നായി ഇന്ത്യൻ സൈന്യം ഭീകരരെ വളയുന്നു. പലരും പ്രാണരക്ഷാർത്ഥം കാടുകളിലും മലയിടുക്കുകളിലും ഒളിവിൽ ഇരിക്കുന്നു തുടങ്ങിയ വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അധികം വൈകാതെ ഈ പറയുന്ന ഭീകരരെ വളഞ്ഞിട്ട് പിടിക്കാനോ അല്ലെങ്കിൽ കൊന്നുകളയാനോ ഉള്ള സാധ്യതകൾ അടുത്തു വരികയാണ് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ രാജ്യസ്നേഹികളായ നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം പകരുന്ന ഒരു നിർണായകമായ തീരുമാനം പ്രധാനമന്ത്രി narendra modi കൈക്കൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകാൻ ഭാരതം തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിലേക്ക് കടക്കാൻ വേണ്ടി നിർണായകമായ ഒരു തീരുമാനം പ്രധാനമന്ത്രി narendra modi കൈക്കൊണ്ടിരിക്കുന്നു. തിരിച്ചടിക്കാനായി എല്ലാ സ്വാതന്ത്ര്യവും, സകല സ്വാതന്ത്ര്യവും, പൂർണ്ണ സ്വാതന്ത്ര്യവും സൈന്യത്തിന്, ഇന്ത്യൻ ആർമിക്ക് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. വാർത്താ ഏജൻസിയായ എ എൻ ഐ ആണ് അല്പസമയം മുമ്പ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരിച്ചടിക്കാനുള്ള രീതി, ലക്ഷ്യങ്ങൾ ഏതൊക്കെ, തിരിച്ചടിക്കാനുള്ള സമയം തുടങ്ങിയവയൊക്കെ സൈന്യത്തിന് തീരുമാനിക്കാം, പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകുകയാണ് എന്നാണ് പ്രധാനമന്ത്രി narendra modi പറഞ്ഞിരിക്കുന്നത് എന്നാണ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതായത് ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം കാക്കാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളെ കാലപുരിക്കയക്കാൻ, അവരെ പാഠം പഠിപ്പിക്കാൻ, ഇനി ഇന്ത്യയിലേക്കൊരു ഏറുപടക്കം പോലും എറിയാനുള്ള ധൈര്യമില്ലാത്ത വിധത്തിൽ അവരെ വിറപ്പിച്ച് ഈ ഭീകരവാദികളെ തീർക്കാനുള്ള എല്ലാ അവസരവും സാഹചര്യവും സ്വാതന്ത്ര്യവും നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. ഒരു പക്ഷേ ഇത് വളരെ നിർണായകമായ ഒരു തിരിച്ചടി തീരുമാനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു വശത്ത് നയതന്ത്രപരമായി ഭാരതം നമ്മുടെ രാജ്യം പാകിസ്ഥാനിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനാണോ അല്ലയോ എന്ന കാര്യത്തിലൊക്കെ ഈ ഭീകരാക്രമണം നടന്നപ്പോൾ ചില ചർച്ചകൾ ചില ആളുകൾ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതൊക്കെ ചീറ്റിപ്പോയി. കാരണം അധികം വൈകാതെ തന്നെ ഇതിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന തെളിവുകൾ പല വിധത്തിൽ പുറത്തു വന്നു. പാകിസ്ഥാനിലെ തന്നെ നേതാക്കളുടെ പ്രതികരണങ്ങൾ, അവിടുത്തെ പട്ടാളത്തിൻ്റെ നീക്കങ്ങൾ, അവിടുത്തെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനകളൊക്കെ ഇന്ത്യയെ വല്ലാത്ത രീതിയിൽ, നമ്മുടെ ഭാരതത്തെ വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ട്രെയിനിങ് പൂർത്തിയാക്കിയ ഭീകരവാദികൾ തന്നെയാണ് ഇന്ത്യയിൽ കയറി നമ്മുടെ ഭാരതത്തിന് ഇത്രയും വലിയ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ ഈ ആക്രമണം നടത്തിയത് എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെ പല വിധത്തിലുള്ള തിരിച്ചടികൾ നൽകാൻ നമ്മുടെ നാട്, നമ്മുടെ രാജ്യം തയ്യാറായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും നേതൃത്വത്തിൽ നടപ്പാക്കിയ തിരിച്ചടികൾ അത് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഗ അട്ടാരി ബോർഡർ അടച്ചു, സിന്ധു നദീജല കരാർ റദ്ദാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോയി, ഉറി ഡാം തുറന്നു, അവിടെ പ്രളയമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതിനിടയിൽ പാകിസ്ഥാനിലെ വിമാനത്താവളത്തിൽ സ്ഫോടനവും തീപിടുത്തവും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പലയിടത്തും ഭീകരർ മരിക്കുന്നതായ വാർത്തകൾ വരുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ തലവൻ ഉൾപ്പെടെ ഒരു തലവൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വിവരം വരുന്നുണ്ട്. അതിർത്തി മേഖലയിൽ പലയിടത്തും പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ ഭീകരവാദികളെ സൈന്യം ചുട്ടുകൊല്ലുന്നുണ്ട്, വെടിവെച്ച് തീർക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടാൻ പാടില്ല എന്ന എന്ന നിബന്ധനയുള്ളത് കൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ വരുന്നില്ല എങ്കിലും പലയിടങ്ങളിലും വ്യാപകമായ ഭീകരവാദികളെ തുരത്തൽ, ഇല്ലാതാക്കൽ, ഇല്ലായ്മ ചെയ്യൽ പ്രവർത്തനങ്ങളുമായി നമ്മുടെ ഇന്ത്യൻ ആർമി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി rajnath singh, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി ജനറൽ അൽ അനിൽ ചൗഹാൻ എന്നിവരുമായി പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഭീകരതയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുക എന്നത് നമ്മുടെ ദൃഢനിശ്ചയമാണെന്നും ഇന്ത്യൻ സൈന്യത്തിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞതായി എൻ ഡി ടി വിയും റിപ്പോർട്ട് ചെയ്യുകയാണ്. ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് പൂർണ്ണ അധികാരം, പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഭീകരവാദികളെ ഇല്ലായ്മ ചെയ്യാൻ, ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളെ അവിടെ ചെന്ന് തീർക്കാനാണെങ്കിൽ അങ്ങനെ എന്ന രീതിയിൽ സൈന്യം എന്താണോ തീരുമാനിക്കുന്നത് അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന നിലയിൽ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഹൃദയത്തിന് മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ, കശ്മീരിൻ്റെ സമാധാനം തകർക്കുന്ന വിധത്തിൽ, നമ്മുടെ രാജ്യത്തെ ഭിന്നതയും ഭീതിയും വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെ ഭീകരവാദികൾ തക്കം പാർത്തിരുന്ന് നടപ്പാക്കിയ ഈ ആക്രമണത്തിന് ചുട്ട മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ആക്രമണങ്ങൾ വീണ്ടും നമ്മുടെ രാജ്യത്ത് ഉണ്ടാകും, നമ്മളതിന് സാക്ഷിയാകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാത്ത വിധത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടലുമില്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ ഇടപെടലില്ലാതെ, അതിർത്തിയിലെ കാര്യങ്ങൾ പൂർണ്ണമായി അറിയുന്ന സൈന്യം തന്നെ ഒരു മടിയുമില്ലാതെ ഇതിന് പ്രതികാരം ചെയ്യട്ടെ എന്ന നിലയിൽ സൈന്യത്തെ അങ്ങേൽപ്പിച്ചു കൊടുക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. എന്നെ വ്യക്തിപരമായി സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു തീരുമാനമാണെന്ന് ഞാൻ പറയുകയുള്ളൂ. നമ്മൾ ഉറി സിനിമയിലൊക്കെ കാണുന്നത് പോലെ പ്രതികാരം ചെയ്യാൻ, ആ പ്രതികാരം ചെയ്യാനായി നിയോഗിക്കപ്പെടുന്ന സൈനികർ അവർ കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി ആ ദൗത്യം വിജയിപ്പിച്ച് മടങ്ങി വരുന്ന ഏറ്റവും നല്ല കാഴ്ചകൾ സമ്മാനിച്ചൊരു സിനിമയാണ് യൂറി. അപ്പോൾ അതിലെ പോലെയൊക്കെയുള്ള ഒരു നീക്കം, ചടുലമായൊരു നീക്കം, അത് കൃത്യമായി വിജയിക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളൊരു നീക്കം തന്നെയാണ്. അത് വിജയിക്കുക തന്നെ ചെയ്യും എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന യോഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തുകയും ഇരുവരും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഒരു വലിയ ഒരു വലിയ വെല്ലുവിളി നേരിടുന്ന ഈ സമയത്ത് നമ്മൾ ഇതിൽ രാഷ്ട്രീയം സംസാരിക്കേണ്ട കാര്യമില്ല. ഇതിനുള്ള മറുപടി നൽകിയതിന് ശേഷം രാഷ്ട്രീയം സംസാരിക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള സത്വര നടപടികളാണ് ഇപ്പോൾ കൈക്കൊള്ളേണ്ടത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയം പറയുന്നതിൽ വലിയ കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ രാജ്യത്തെ കടന്നാക്രമിക്കാൻ ശത്രു ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒറ്റക്കെട്ടായി അതിനെ നേരിടുക എന്നത് തന്നെയാണ് നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ടത്. അതുതന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ചെയ്യുന്നതും. സൈന്യത്തിന് പരിപൂർണമായ അധികാരം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട്, ആ വാക്കാണ് ശരി, സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് തിരിച്ചടി എങ്ങനെ വേണമെങ്കിലും നടത്തിക്കൊള്ളാൻ പ്രധാനമന്ത്രി ഉത്തരവിടുമ്പോൾ പാകിസ്ഥാനികൾ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകരവാദികൾ, അവിടുത്തെ ഇന്ത്യ വിരുദ്ധ ശക്തികളൊക്കെ വിറയ്ക്കും, അവർ പണി മേടിക്കും. കാരണം പാകിസ്ഥാൻ ആർമിയുമായി കൈ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി പതിന്മടങ്ങ് മുന്നിലാണ്, ബഹുദൂരം മുന്നിലാണ്, അതിശക്തരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആർമി ഒരു ആക്രമണത്തിന് ഇറങ്ങി തിരിച്ചാൽ അതിനെ അതിജീവിക്കാനുള്ള കരുത്തൊന്നും പാകിസ്ഥാനില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് എപ്പോഴാണ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലെങ്കിലും പാകിസ്ഥാനിൽ വെച്ച് അല്ലെങ്കിൽ പാകിസ്ഥാനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായ നീക്കം പാകിസ്ഥാന്റെ തണലിൽ മുന്നോട്ട് പോകുന്ന ഭീകരവാദികൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കുന്ന ഒരു നീക്കം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതിന് ഉത്തരവിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.